ഇതാരാ വരുന്നേ? ഇത് ഇതാരാ വരുന്നേ? എന്താ എന്റെ കയ്യില്? ഏ, കയ്യിലെന്താ?
ഒരു
മേ
ഉച്ചയ്ക്ക് കാട്ടു.
ഏ, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക്. അയ്യോനെ കാണുന്നില്ല. അവന്റെ കാൽമത്തെ ചെരുപ്പ് ആരുതാ? ആരുതാണ്? ഏതാ അശുട്ടന്? ഏതാ അശുട്ടന്?
എന്താണ്?
എന്താണ് എന്നെ കാണട്ടെ. ഞാൻ മുണ്ടൂല കേട്ടോ, എനിക്ക് ബലൂണ് തരില്ല. ഇതാരതില് ബലൂൺ ഉറപ്പിച്ചേ? ഇതാരതാ? ഇതെനിക്കരോ? ഇങ്ങോട്ടൊക്കെയാ വേഗം വനപ്പ ഇടും, ഇപ്പൊ നിലത്ത് ഇടും. ഇതടോ എന്നാ ഇത് ഇതാക്കിയെന്നാ ഇങ്ങനെ ആക്കിയാ.
ഇത് അന്യ അത് കുട്ടിയെ.
ഏ, പിരാന്ത് പിടിച്ചിട്ടുണ്ടല്ലോ ആ താത്താക്ക്. അതിനോ പിരാന്ത് പിടിച്ചിട്ടുണ്ടല്ലോ ആ താത്താക്ക്.
ഒക്കെ പൊട്ടിയതല്ല,
രണ്ട് ബാക്ക് ഉണ്ടായിനല്ലോ ഇവിടെ, ഒരേ ബാക്ക്.
അതിലെന്നാണ് ഉള്ളു. ഞങ്ങൾക്ക് പൊട്ടിച്ച് തരില്ല. പൊട്ടിച്ചില്ലേ? എനിക്കിനില്ല.
ഓളത് കൊടുത്തോക്ക്.
വീർപ്പിച്ചിട്ട് ആ പൊട്ടിച്ചോ? ഏ,
ഇല്ല,
ഇല്ല.
ഒന്ന് തട്ടില്ല. ഒന്ന് തരുമോ ചോദിക്കാ
ഒന്ന് തരുമോ? ഒന്ന് തരൂല.
അത്താത്ത പ്ലീസ് അറി.
അത് തപ്പിച്ച് ഇല്ല, പ്ലീസ് തരൂല.
അഞ്ഞൂന് ബലൂണ് തരുമോ ചോദിച്ചു.
അതൊന്ന് ബലൂണ് തരുമോ? ഇല്ല. ആ.
രണ്ട് ബാക്ക് ഉണ്ട്.